ഇടുക്കി തൊടുപുഴയിൽ കൈവശ ഭൂമിക്ക് പട്ടയം ആവശ്യപ്പെട്ട് 75കാരിയുടെ കുത്തിയിരിപ്പ് സമരം രണ്ടാം ദിവസത്തിലേക്ക്. തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിലാണ് കലയന്താനി സ്വദേശി അമ്മിണി കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. തനിക്ക് അവകാശപ്പെട്ട ഭൂമി സർക്കാർ സ്വാധീനം ഉപയോഗിച്ച് 3 ഉദ്യോഗസ്ഥർ കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഈ കലയന്താനി സ്വദേശി അമ്മിണി തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താനിടയാക്കിയ സാഹചര്യം എന്താണ്? പരാതിക്കാരി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
പ്രധാനമായും വർഷങ്ങളായുള്ള പട്ടയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അത് അനന്തമായി നീളുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ്, അല്ലെങ്കിൽ അത് തനിക്ക് ഇനിയും ലഭിക്കില്ല, തനിക്കത് ലഭിക്കാനുള്ള സാധ്യത മങ്ങുന്നു എന്ന് കണ്ടതിനെ തുടർന്നാണ് ഈ കലയന്താനി സ്വദേശിയായിട്ടുള്ള കലയന്താനി പാത്തിക്കപ്പാറ സ്വദേശിയായിട്ടുള്ള അമ്മിണിയമ്മ ഇത്തരത്തിലുള്ള പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തുന്നത്. ഒരൊറ്റയാൾ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നലെ ആരംഭിച്ച ആ ഒരു സമരമാണ്. ആ സമരം അത് ഏത് തരത്തിലും തനിക്ക് പട്ടയം ലഭിച്ച ശേഷം മാത്രമേ സമരം അവസാനിപ്പിക്കുന്നു എന്ന ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അവർ സമരം ആരംഭിച്ചത്. നിലവിൽ അത് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ അമ്മിണിയുടെ സമരം അത് രണ്ടാം ദിവസത്തിലേക്ക് കടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമുള്ളത്. റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഈ ഒരു വിഷയത്തിൽ നിലവിൽ ഇടപെട്ടിട്ടുണ്ട്. എന്ത് സാഹചര്യം കൊണ്ടാണ് ഇവർക്ക് പട്ടയം നൽകാൻ വൈകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം അടക്കിക്കൊണ്ട് ഉടൻ ജില്ലാ കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് റവന്യൂ മന്ത്രിയുടെ ഓഫീസ് കൊടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട്
സുബിൻ, ഈ കൈവശമുള്ള വസ്തുവിന് പട്ടയം നിഷേധിച്ചതിൽ നവകേരള സദസ്സിലും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണല്ലോ അറിയാൻ സാധിക്കുന്നത്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട നവകേരള സദസ്സിലും പരാതി കൊടുത്തിരുന്നു. ഈ നവകേരള സദസ്സിൽ പരാതി കൊടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ ഇത് പല വകുപ്പുകളിലേക്ക് പോകുന്നത് സംബന്ധിച്ച് മെസ്സേജുകളൊക്കെ എത്തേണ്ടതാണ്. പക്ഷെ അമ്മിണി അമ്മയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകളൊന്നും തന്നെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഒരു മെസ്സേജുകളും എത്തുന്നില്ല, എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്നു എന്ന് കണ്ടതിനെ തുടർന്നാണ് നിലവിലിപ്പോൾ അവർ ഒരു സമരവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ തഹസിൽദാരോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിലവിൽ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അമ്മിണിയമ്മയുടെ ഏറ്റവും വലിയൊരു പരാതി എന്നുള്ളത് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഈ 10 സെന്റ് സ്ഥലമാണ് അമ്മിണിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അതിപ്പോൾ ചുരുങ്ങി 4 സെന്റിലേക്ക് മാത്രമായി എന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് തന്റെ സമീപത്തുള്ള 3 സർക്കാർ ഉദ്യോഗസ്ഥർ, തനിക്ക് തന്റെ ചുറ്റും താമസിക്കുന്ന 3 സർക്കാർ ഉദ്യോഗസ്ഥർ ഈ തനിക്കുണ്ടായിരുന്ന സ്ഥലം കയ്യേറി എന്നാണ് അമ്മിണിയമ്മ പറയുന്നത്. അതായത് 1995 വെള്ളിയാമറ്റം പഞ്ചായത്തിൽ ചെറിയ വീട് ഇവർക്ക് നിർമ്മിച്ചു നൽകിയിരുന്നു. ഇത്തരത്തിൽ വൈദ്യുതി കണക്ഷനും അതുപോലെ തന്നെ വീട്ടു നമ്പറും റേഷൻ കാർഡും എല്ലാം അമ്മിണിയമ്മയ്ക്ക് ഉണ്ടായിട്ടും പട്ടയം മാത്രം അനുവദിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് വന്നത്. ഇത്തരത്തിൽ ഈ പട്ടയം ലഭിക്കാതെ വന്നതോടുകൂടിയാണ് ഈ ഒരു സമരം അവർ ആരംഭിക്കുന്നത്. 75 വയസ്സാണ് അമ്മിണിയമ്മയ്ക്കുള്ളത്. അത്തരത്തിൽ ഈ വർഷം ഏകദേശം ഒരു 45 വർഷത്തോളമുള്ള ഒരു കാത്തിരിപ്പാണ് ഈ പട്ടയത്തിനുണ്ട്. പക്ഷെ അത് ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം. ഇതുമായി ബന്ധപ്പെട്ട് അമ്മിണിയമ്മയുടെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില കേസുകളിൽ വിധി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഈ തഹസിൽദാർ പറയുന്നത്. ഈ വിധി
സുബിൻ, എന്ന് വെച്ചാൽ ഈ കൈവശ ഭൂമി കൈക്കലാക്കാൻ അയൽവാസി ഇത്തരത്തിലൊരു നീക്കം നടത്തിയെന്ന് അമ്മിണിയമ്മ പറയുന്നുണ്ട്. അത് കോടതി വിധി തനിക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന്. പക്ഷേ കോടതി വിധി ഉണ്ടോ എന്ന് ഇപ്പൊ തഹസീൽദാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ സുബിൻ പറഞ്ഞത്. പക്ഷെ അത് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ തഹസീൽദാർ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം നടത്തുന്നുണ്ടോ?
ഇപ്പോൾ ഇത് ഈ അമ്മണിയമ്മയുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് ചില കോടതി വിധികളുണ്ട്. അതിന്റെ പകർപ്പ് പരിശോധിച്ച ശേഷം മാത്രമേ ഈ പട്ടയം നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ എന്നാണ് തഹസിൽദാർ അല്പം മുമ്പ് വ്യക്തമാക്കിയത്. ആ ഒരു കാലതാമസം ഇനി ഉണ്ടാവും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാലതാമസം മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അവർ അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിൽ അമ്മണിയമ്മയുടെ ഈ പരാതി പ്രകാരം ഈ സ്ഥലം കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ, ഈ അമ്മണിയമ്മയുടെ സ്ഥലത്ത് കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും തഹസിൽദാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ കോടതി വിധിയുടെ പകർപ്പ് പരിശോധിച്ച ശേഷം മാത്രം, അല്ലെങ്കിൽ കോടതി വിധിയിൽ എന്താണ് പരാമർശിച്ചിട്ടുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രം ഈ പട്ടയ നടപടി അല്ലെങ്കിൽ അമ്മിണിയമ്മയ്ക്ക് നിലവിലുള്ള 4 സെന്റിലെങ്കിലും പട്ടയം നൽകാനുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് നിലവിൽ ഈ തഹസിൽദാർ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ സുബിൻ, ഈ നവകേരള സദസ്സിൽ പരാതി കൊടുത്തു, പക്ഷെ അതിൽ നടപടിയൊന്നും ആവാത്തതിലൊരു പ്രതിഷേധം കൂടി അമ്മിണിയമ്മയ്ക്കുണ്ടല്ലോ. തഹസീൽദാർ എന്താണ് പറയുന്നത്? പരാതികളൊക്കെ പരിശോധിച്ച് വരികയാണ്, പക്ഷേ അത്തരമൊരു പരാതി തന്റെ മുന്നിൽ എത്തിയിട്ടില്ല എന്നുള്ളത് തഹസീൽദാർ പറയുന്നുവെന്ന സൂചനകൾ കിട്ടുന്നുണ്ട്.
ഈ നവകേരള സദസ്സിൽ ലഭിക്കുന്ന പരാതികൾ പ്രധാനമായും ഈ വിവിധ വകുപ്പുകളിലേക്ക് ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ അമ്മണി അമ്മയുടെ പരാതി ഈ വകുപ്പുകളിലേക്കൊന്നും എത്താത്ത ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ മുമ്പോട്ട് പോകുന്നു എന്നുള്ള അറിയിപ്പ് മാത്രം ലഭിക്കുമ്പോഴും മറ്റ് നടപടികൾ, അടിയന്തരമായുള്ള നടപടിക്രമങ്ങൾ മാത്രം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടം മുതൽ, അതായത് വർഷങ്ങളായി ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അപേക്ഷ നൽകുന്നു. പലപ്പോഴും പട്ടയമേളകളെല്ലാം തന്നെ വരുമ്പോൾ പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷ അവർ വെക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അപേക്ഷകളെല്ലാം തന്നെ നൽകുന്നു. പക്ഷേ എല്ലാ രേഖകളും, ഈ അനുബന്ധ രേഖകളും ഈ കൈവശാവകാശ സർട്ടിഫിക്കറ്റുകളും എല്ലാം ഉണ്ടായിട്ടും അമ്മിണിയമ്മയുടെ സ്ഥലത്തിന് മാത്രം ഇത്തരത്തിൽ ഈ ഒരു പട്ടയം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഈ നവകേരള സദസ്സ് വഴിയെങ്കിലും തന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ അവർ നവകേരള സദസ്സിൽ ഈ ഒരു അപേക്ഷ വെക്കുന്നത് അല്ലെങ്കിൽ പരാതി നൽകുന്നത്. അവിടെയും അവർ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. സത്യത്തിൽ എടുത്തു പറയേണ്ട കാര്യം, ഈ നവകേരള സദസ്സിനെതിരെ കൂടിയുള്ള ഒരു പ്രതിഷേധം എന്ന് തന്നെ നമുക്ക് ഇതിനെ കാണേണ്ടി വരും. കാരണം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ വിവാദങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതായത് ഈ പരാതികൾ പലപ്പോഴും വിവിധ വകുപ്പുകളിലേക്ക് എത്തുമ്പോഴും അതൊന്നും തന്നെ നിലവിൽ പരിഗണിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിർദ്ദേശമാണ് സർക്കാർ ഭരണകൂടം അല്ലെങ്കിൽ സർക്കാർ ഭരണകൂടം ഈ വകുപ്പുകൾക്ക് അല്ലെങ്കിൽ ഈ ഓഫീസുകൾക്ക് നൽകിയിട്ടുള്ളത്. പ്രധാനമായും ഈ ആരോഗ്യ സംബന്ധമായ ചികിത്സാ ധനസഹായമൊക്കെ നിരവധി ആളുകൾ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊക്കെ നവകേരള സദസ്സിൽ നൽകിയിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള പേപ്പറുകൾ നീക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ അത്തരത്തിലുള്ള പേപ്പറുകളെല്ലാം തന്നെ, പരാതികളെല്ലാം തന്നെ വില്ലേജ് ഓഫീസുകളിൽ വന്നിരിക്കുന്നു. ആ വില്ലേജ് ഓഫീസുകൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളത് നിലവിൽ അത്തരത്തിലുള്ള കേസുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാതികൾ പരിഗണിക്കേണ്ടതില്ല, അത്തരത്തിലുള്ള പരാതികൾ അവിടെ സൂക്ഷിക്കൂ എന്നുള്ളൊരു നിർദ്ദേശമാണ് ഈ വില്ലേജ് ഓഫീസുകൾക്കടക്കം ലഭിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഈ അമ്മിണിയമ്മയുടെ പരാതിയിലും അത്തരത്തിലുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അമ്മിണിയമ്മയുടെ പരാതിയിലും അത്തരത്തിലുള്ള നീക്കം നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവാം ആ ഒരു പരാതിയും ഇതുപോലെ ആ ഒരു ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിലവിൽ അവരുടെ പ്രത്യക്ഷ സമരം അവർ തുടരുക തന്നെ ചെയ്യുകയാണ്. ആ പ്രത്യക്ഷ സമരം തുടരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് നീതി ലഭിക്കും, ഉടൻ തന്നെ തനിക്ക് പട്ടയം ലഭിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും അമ്മിണിയമ്മയുള്ളത്. തഹസിൽദാർ പറയുന്നത് ഈ കോടതി വിധികളുടെ പകർപ്പ് പരിശോധിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നൊരു കാര്യമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ തഹസിൽദാർ പറയുന്നത് വ്യക്തമാക്കി.
യെസ്. ഇടുക്കി തൊടുപുഴയിൽ കൈവശ ഭൂമിക്ക് പട്ടയം ആവശ്യപ്പെട്ട് 75കാരി കുത്തിയിരിപ്പ് സമരം നടത്തുന്ന രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിലാണ് കലയന്താനി സ്വദേശി അമ്മിണി കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് അവകാശപ്പെട്ട ഭൂമി സർക്കാർ സ്വാധീനം ഉപയോഗിച്ച് 3 ഉദ്യോഗസ്ഥർ കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. എന്തായാലും തഹസീൽദാരോട് നടപടിയെടുക്കാൻ കളക്ടർ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടും മാത്രമല്ല നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും അതിൽ പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ചുകൂടിയാണ് അമ്മിണിയമ്മ ഇത്തരത്തിൽ സമരം ആരംഭിച്ചത്. സുബിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.